എല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ കുറേ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നങ്ങളിൽ നമ്മളൊരു വണ്ടി വലിയ ഇത് ഒരു പിടുത്തം പെട്ടു.
ഇടയ്ക്ക് ഒന്ന് പിടിച്ചിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാ ഇപ്പൊ വീണ്ടും. പക്ഷേ ഈ പ്രാവശ്യം നല്ലൊരു സമയം എടുത്ത് ഇറങ്ങാനല്ലേ?
ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതെ.
ഓക്കെ. പക്ഷെ
ആ നേരത്തെ പിടിച്ചാലും ഇപ്പോഴും പിടിച്ചാലും അതിപ്പോൾ പിടിപ്പിച്ചാണ് നല്ലൊരു ടീം തന്നെ പിടിപ്പിച്ചാണ്. അത് 100% എനിക്കറിയാവുന്ന ടീമാണ്.
ഓക്കെ.
അവർ ബിസിനസ് നടത്തുന്ന എല്ലാവർക്കും ആ ഒരു പണി കൊടുക്കണതാണ്. പക്ഷേ നമ്മൾ അതിനുള്ള തിരിച്ച് ചെയ്യാനില്ല.
ഇല്ല. ഓക്കെ. 1, 2, 3, 4 പേര്, 4 പേര്, 4 പേര് പോയാണോ ഇത്?
നാല് രൂപ. അതിൽ മൂന്നെണ്ണം കഴിഞ്ഞാണ്. അതവിടെ.
ഈ മൂന്ന് വലുതും പോയതാ അല്ലേ?
ആ, മൂന്ന് വലുതും പോയതാണ്
വലുതും പോയതാണ്. പിന്നെ ആ ഒരു എരുമ ചെറുത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ആ,
പിന്നെ ആ നിൽക്കുന്നതെല്ലാം അങ്ങോട്ട് അപ്പുറം നിൽക്കുന്നതെല്ലാം പോത്തും കാര്യങ്ങളല്ലേ?
അതെല്ലാം പോത്ത്.
ഇതെല്ലാം പോത്തുകളല്ലേ?
ആ, അതെല്ലാം പോത്തുകൾ.
പോത്തുകൾ. പിന്നെ കുറേ എണ്ണം മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം എല്ലാം പോയതല്ലേ?
ഇതെല്ലാം വിറ്റ് കഴിഞ്ഞാൽ എല്ലാം പോയതാണ്.
ഓക്കെ. എത്ര കുട്ടികളുണ്ട് കേട്ടോ മൊത്തം ഇതിനകത്ത്?
ഇതിനകത്ത് 52 എണ്ണം.
52 വയസ്സുണ്ടല്ലേ? ഈ നിൽക്കുന്ന ആൾക്കാരിലെ ഇപ്പൊ ഇത് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നവരാണോ?
ഇത് അവിടെ വെക്കുന്നവരല്ല, അതാണ്.
അല്ല അല്ലേ? ഓക്കെ. രാത്രിയൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
അതുകൊണ്ട് അതല്ലേ പറഞ്ഞത്, അവിടെ നിന്ന് വന്ന അത് ഇന്നിപ്പോൾ ദേ കണ്ണൂർ, അവർ ദൂരമുള്ള കണ്ണൂർ, അവർ ഇത് ചങ്ങനാശ്ശേരി, ആ ഫാമിലി വന്നാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്.
എവിടെ നിന്നൊക്കെ ഉണ്ട് ഇന്ന് ആൾക്കാര്? ശരി അല്ലേ? ഓ ശരി. ആ എത്തിയതല്ലേ?
അവർ വെളുപ്പിന് 4 മണിക്ക് എത്തി.
ഓക്കെ
ആ ചേട്ടൻ ഇരിക്കണത് അത് അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന്.
ഓക്കെ.
അതാണ് അതന്നെ 9 മണി.
നമ്മൾ സാധാരണ 9 മണിക്കല്ലേ കൊടുത്തു തുടങ്ങത്തുള്ളൂ അല്ലേ?
ആ, ഇതാണ് 280 കിലോ. ആ, നല്ല ലെങ്ത് ഇതുണ്ട്.
280 കിലോ ഉണ്ടല്ലേ? നല്ല സ്ട്രക്ചറുള്ള ഒരു പോത്തല്ലേ?
അതാണ് ഹൈറ്റുണ്ട്, ഹൈറ്റുണ്ട്.
നല്ല നീളത്തിലുണ്ട്, നല്ല ഹൈറ്റിലുണ്ട് അല്ലേ? നല്ല പൊക്കത്തിലുണ്ട്.
പിന്നെ അതുണ്ട്.
നമ്മളിനി പണ്ടത്തെ പോലെ ഒന്നും പറയാൻ പറ്റത്തില്ല. ലോഡ് വരുമ്പോൾ മാത്രം അറിഞ്ഞാൽ മതി.
അതെ, അത് അത്രേ ഉള്ളൂ. അല്ല, അല്ലെങ്കിൽ അപ്പം തന്നെ അത് എവിടെ നിന്ന് വരണമെന്ന് ചോദിച്ചിട്ട് അപ്പം തന്നെ അവൻ പണി കൊടുക്കും.
അപ്പം തന്നെ ആൾക്കാരെ പിടിപ്പിക്കും, പണി തുടങ്ങും.
അവൻ അപ്പം തന്നെ പണി കൊടുക്കും അവൻ.
അപ്പൊ എന്തായാലും ലോഡ് അടുത്ത ദിവസം ഒരെണ്ണോടെ വരുന്നുണ്ട്.